മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ഇപ്പോൾ ഒരു യുദ്ധമുണ്ടാവുകയാണ് എങ്കിൽ ലക്ഷക്കണക്കിന് ജനങ്ങളെ നേരിട്ടും കോടിക്കണക്കിന് ജനങ്ങളെ പരോക്ഷമായും ഈ യുദ്ധം വലിയ രീതിയിൽ തന്നെ ബാധിക്കും. പക്ഷേ ഇതൊന്നും അമേരിക്ക പരിഗണിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പുറമെ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയായ പീറ്റ് ഹെഗ്സെത്തും ഇറാനെതിരെ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇറാനെ ഒരിക്കലും ഒരു ആണവായുധം നിർമ്മിക്കുവാൻ അമേരിക്ക അനുവദിക്കില്ല എന്നാണ് അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയായ പീറ്റ് ഹെഗ്സെത്ത് ഇന്ന് ഇറാനെതിരെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഓരോ ദിവസവും അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ അതിശക്തമായ രീതിയിലുള്ള സൈനിക മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഖത്തറിലുള്ള തങ്ങളുടെ സൈനിക താവളമായ അൽ ഹുദൈദ് എയർബേസിലേക്ക് ഫൈറ്റർ ജെറ്റുകളിൽ ഇന്ധനം നിറക്കുന്ന വിമാനങ്ങൾ ഇപ്പോൾ കൂടുതലായി എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും അമേരിക്ക ഇതിനകം ഒരുക്കിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനിടെ ഇന്നലെ രാത്രി യമനിൽ നിന്നും ഹൂത്തികൾ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിലേക്ക് അയച്ച ഒരു മിസൈൽ സൗദി അറേബ്യയുടെ മുകളിൽ വെച്ച് തകർത്തിരിക്കുകയാണ്. ആരാണ് യമനിൽ നിന്ന് ഹൂത്തികൾ ടെല്ലവീവിലേക്ക് അയച്ച മിസൈൽ തകർത്തത് എന്നത് വ്യക്തമല്ല. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയോ ഇസ്രായേലോ സൗദി അറേബ്യയോ കാര്യമായി ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. ഇതോടുകൂടി ടെല്ലവീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് യമനിൽ നിന്നും ഹൂത്തികൾ ഇസ്രായേലിന് നേർക്കയച്ച മൂന്നാമത്തെ മിസൈലാണ് സൗദിയുടെ വ്യോമ പരിധിക്കുള്ളിൽ വെച്ചുകൊണ്ട് തകർക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സൗദിയുടെ വ്യോമാതിർത്തിക്കുള്ളിൽ വെച്ച് ഇസ്രായേൽ തങ്ങളുടെ ആരോ 3 വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് യമനിൽ നിന്നും ഹൂത്തികൾ ടെല്ലവീവിലേക്ക് അയച്ച മറ്റൊരു മിസൈൽ തകർത്തിരുന്നു. സൗദിയുടെ സമ്മതമില്ലാതെ സൗദിയുടെ വ്യോമാതിർത്തിക്കുള്ളിൽ വെച്ച് അമേരിക്കക്കും ഇസ്രായേലിനും ഹൂത്തികൾ അയച്ച മിസൈലുകളെ തകർക്കാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. സൗദി അറേബ്യയിലുള്ള അമേരിക്കയുടെ വ്യോമതാവളമായ സുൽത്താൻ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടും യമനിൽ നിന്ന് ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് തൊടുത്തുവിടുന്ന മിസൈലുകൾ തകർക്കാൻ സൗദി അമേരിക്കക്ക് അനുവാദം നൽകിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ. ഹൂത്തികളുടെ മിസൈൽ ആക്രമണത്തെ ചെറുക്കുന്നതിന് വേണ്ടി ചെങ്കടലിൽ അമേരിക്ക നിരവധി യുദ്ധക്കപ്പലുകളാണ് വിന്യസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെങ്കടലിന്റെ മുകളിലൂടെ ഇസ്രായേലിലേക്ക് വിജയകരമായി ഒരു മിസൈൽ ആക്രമണം നടത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഹൂത്തികൾ സൗദി അറേബ്യയുടെ മുകളിലൂടെ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മിസൈലുകൾ അമേരിക്കയും ഇസ്രായേലും സൗദി അറേബ്യയും സംയുക്തമായി ഇപ്പോൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ വിഷയത്തിൽ saudiarabia തങ്ങളുടെ നിലപാട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ വ്യക്തമാക്കിയതാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തെ ആക്രമിക്കാൻ തങ്ങളുടെ രാജ്യത്തിന്റെ വ്യോമാതിർത്തി ഉപയോഗിക്കുവാൻ ആരെയും അനുവദിക്കില്ല എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൗദിയുടെ നിലപാട്. പക്ഷേ ഹൂത്തികൾ ഇതെല്ലാം തള്ളിക്കൊണ്ട് സൗദി അറേബ്യക്ക് മുകളിലൂടെ ഇസ്രായേലിലേക്ക് വീണ്ടും മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സൗദിയ ഇതുമായി ബന്ധപ്പെട്ട് ഹൂത്തികൾക്കെതിരെ പരസ്യമായി ഒന്നും പ്രതികരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ വിഷയത്തിൽ saudiarabia നിശബ്ദത തുടരാൻ കാരണം ഹൂത്തികൾക്കെതിരെ എന്തെങ്കിലും നടപടി എടുക്കുകയാണ് എങ്കിൽ ജനകീയ വികാരം തങ്ങൾക്കെതിരാകുമെന്ന് സൗദിയ ഭരണകൂടം ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സൗദിയ ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ട് നിശബ്ദത തുടരുന്നത്. മറുഭാഗത്ത് അമേരിക്കക്കും ഇസ്രായേലിനും ഹൂത്തികളുടെ മിസൈലുകളെ തങ്ങളുടെ വ്യോമാതിർത്തിക്കുള്ളിൽ വെച്ച് തകർക്കുന്നതിനു വേണ്ടി saudiarabia എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനുള്ള അനുവാദവും saudiarabia അമേരിക്കക്കും ഇസ്രായേലിനും നൽകിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. മാർച്ച് 18-ന് ശേഷം ഇസ്രായേലിലേക്ക് രണ്ടാം ഘട്ടം ഹൂത്തികൾ ആക്രമണം തുടങ്ങിയതിനു ശേഷം 18 മിസൈലുകളും 2 ഡ്രോണുകളുമാണ് ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹൂത്തികൾ തൊടുത്തുവിട്ടത്. ഇതിൽ ബഹുഭൂരിപക്ഷം മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിന്റെ വ്യോമാതിർത്തിക്കുള്ളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ തങ്ങൾ തകർത്ത് കളഞ്ഞു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. തങ്ങൾ എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിയത്, ആ ലക്ഷ്യം പൂർത്തീകരിച്ചു എന്നാണ് ഹൂത്തികളും അവകാശപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ എന്താണ് എന്നത് വ്യക്തമല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും തങ്ങളുടെ കയ്യിലുള്ള പരിമിതമായ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന് നേർക്ക് അതിശക്തമായ ആക്രമണമാണ് ഹൂത്തികൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്.